അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഗനായിമു ഹുനൈൻ, ഹുനൈൻ യുദ്ധത്തിലെ യുദ്ധാർജിത സ്വത്തുക്കൾ. യഗ്തനമൽ മുസ്ലിമൂന ഫി ഹാദിഹിൽ ഗസ്വ ഗനായിമ കസീറ. മുസ്ലിമീങ്ങൾ ഈ യുദ്ധത്തിൽ ധാരാളം യുദ്ധാർജിത സ്വത്തുക്കൾ നേടിയെടുത്തു. ഹത്ത അഹ്റസു, എത്രത്തോളം അവർ ഒരുമിച്ച് കൂട്ടുകയുണ്ടായി, അവർ എത്തിക്കുകയുണ്ടായി. മിനസ്സബി മിനസ്സബി സിത്തത്ത് ആലാഫ്, ആറായിരം തടവ് പുള്ളികളെ. വമിനൽ ഇബിലി അർബഅത്തൻ വഇശ്രീന അൽഫ, ഇരുപത്തിനാലായിരം ഒട്ടകങ്ങളെയും. വമിനൽ ഗനമി അക്സറ മിൻ അർബഈന അൽഫ, നാൽപ്പതിനായിരത്തിലധികം ആടുകളെയും. വമിനൽ ഫില്ല അർബഅത്ത് ആലാഫി ഊക്കിയ, നാലായിരം ഊക്കിയ വെള്ളിയും അവർ എത്തിക്കുകയുണ്ടായി. ഫകാന ഫിസ്സബി ഷൈമ അഷൈമാഉ ബിൻതുൽ ഹാരിസ് ഉഖ്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനർ റളാ. ഈ തടവ് പുള്ളികളിൽ ഹാരിസിൻ്റെ മകൾ ഷൈമാ, അതായത് മുലകുടി ബന്ധത്തിലൂടെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹോദരി ഉണ്ടായിരുന്നു, ഹലീമാബിയുടെ മകൾ. ഫലമ്മ അറഫഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷൈമാവിനെ തിരിച്ചറിഞ്ഞപ്പോൾ ബസത്തലഹ റിദാഅഹു, നബി തങ്ങൾ അവിടുത്തെ മേൽത്തട്ടം ഷൈമാവിന് വിരിച്ചു കൊടുത്തു. ഫഅദ്ലസഹ അലൈഹി, അങ്ങനെ നബി തങ്ങൾ ഷൈമാവിനെ ആ വിരിപ്പിൽ ഇരുത്തി. വഖയ്യറഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷൈമാവിന് ഇഷ്ടം പ്രവർത്തിക്കാൻ അവസരം നൽകി, ചോയ്സ് നൽകി. ബൈന ഇഖാമത്തിഹ ഇൻദഹു മുഹബ്ബബ മുകറമ വബൈന റുജൂഇഹ ഇലാ ഖൗമിഹ മുമത്തഅ. ഷൈമാവിന് വേണമെങ്കിൽ നബി തങ്ങളുടെ അടുക്കൽ പ്രിയപ്പെട്ടവളായിട്ടും ആദരിക്കപ്പെടുന്നവളായിട്ടും കഴിയാം. അതല്ലെങ്കിൽ തൻ്റെ സമൂഹത്തിലേക്ക് സന്തോഷവതിയായിട്ട് മടങ്ങിപ്പോവാം, ഏതാണ് ഇഷ്ടമുള്ളത് അത് തിരഞ്ഞെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷൈമാവിന് അവസരം നൽകി. ഫഖ്താറത്തി റുജുഅ, ഷൈമാവ് തൻ്റെ സമൂഹത്തിലേക്ക് പോകലിന് പോകാൻ തെരഞ്ഞെടുത്തു. ഫമത്താഹ വറദ്ദഹ ഇലാ ഖൗമിഹ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷൈമാവിനെ സന്തോഷിപ്പിക്കുകയും തൻ്റെ സമൂഹത്തിലേക്ക് തിരികെ അയക്കുകയും ചെയ്തു. വലമ്മ അൻസറഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഹുനൈൻ ഇല ത്വായിഫ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹുനൈനിൽ നിന്ന് ത്വായിഫിലേക്ക് മടങ്ങാൻ ഉദ്ദേശിച്ചപ്പോൾ അമറ ബിൽ ഗനായിമി വസ്സബി, ഗനീമത്ത് സ്വത്തുക്കളും സ്വത്തുക്കളുടെയും തടവുപുള്ളികളുടെയും വിഷയത്തിൽ നബിതങ്ങൾ ഉത്തരവിട്ടു. അങ്ങനെ ഫഹബിസത്ത് ബിൽ ജിറാന, അവ ജിറാനയിൽ തടഞ്ഞു വെക്കപ്പെട്ടു. വജഅല അലൈഹ മസ്ഊദ് ബിൻ അംറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു, മസ്ഊദ് ബിൻ അംറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ അതിൻ്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. സുമ്മ ലമ്മ അൻസറഫ മിന ത്വായിഫി ഇലൽ ജിറാന, പിന്നീട് ത്വായിഫിൽ നിന്ന് ജിറാനിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചപ്പോൾ ഹമ്മസൽ ഖനായിം, ജിറാനയിലുള്ള ഗനീമത്ത് സ്വത്തുക്കൾ നബി തങ്ങൾ അഞ്ച് ഓഹരിയായി ഓഹരി വെച്ചു. ഫഅഅതാ മിൻ ഖുംസിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി തങ്ങൾക്ക് അവകാശപ്പെട്ട അഞ്ചിലൊന്നിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകി അൽ മുഅല്ലഫ, ഹൃദയം ഇണമാ ഇണക്കമാക്കപ്പെട്ട ആളുകൾക്ക്. വഹും അവർ മൻ അസ്ലമ മിൻ അഹ്ലി മക്ക, മക്ക നിവാസികളിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചവരാണവർ. മുഅല്ലഫത്തുൽ ഖുലൂബ്, അവർക്ക് നബിതങ്ങൾക്ക് അർഹതപ്പെട്ട അഞ്ചിലൊന്നിൽ നിന്ന് നൽകി. ഫഅതാ കുല്ല റജുലിൻ മിൻഹും, അവരിൽ നിന്ന് ഓരോരുത്തർക്കും നബിതങ്ങൾ നൽകുകയുണ്ടായി മിഅത്തൻ മിനൽ ഇബിൽ, നൂറൊട്ടകം. വക്കാന അവ്വലുഹും അബാ സുഫിയാന അബാ സുഫിയാന ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു, അവരിൽ ഒന്നാമൻ അബൂ സുഫിയാനായിരുന്നു. അഅ്താഹു അർബഈന ഊഖിയ വമിഅത്തൻ മിനൽ ഇബിൽ, അബൂ സുഫിയാന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാൽപ്പത് ഊക്കിയ വെള്ളിയും നൂറൊട്ടകവും നൽകുകയുണ്ടായി. വഅഅ്താ കുല്ല മിൻ ബനീഹി കദാലിക്, പ്രകാരം തന്നെ അദ്ദേഹത്തിൻ്റെ മക്കളിൽപ്പെട്ട ഓരോരുത്തർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകി.
സുമ്മ അമറ ബിഇഹ്സാഇ നാസി വൽ ഗനായിം, പിന്നീട് ജനങ്ങളുടെയും ഗനീമത്ത് സ്വത്തുക്കളുടെയും കണക്കെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തരവിട്ടു. വഹിയൽ അർബഅത്തുൽ അഖ്മാസ് അൽ ബാഖിയ, അത് അവശേഷിക്കുന്ന നാല് അഞ്ചിലൊന്നുകളാണ്. സുമ്മ ഖസമഹ സുമ്മ ഖസമഹ ബൈനന്നാസ്, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവ ജനങ്ങൾക്കിടയിൽ വിഹിതിച്ചു. ഫലമ്മാ റഅൽ അൻസാറു അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്സലൽ അതാഅ ലി ഖുറൈശിൻ വസാഇൽ അറബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുറൈശികൾക്കും മറ്റുള്ള അറബികൾക്കും ധാരാളം നൽകുന്നതായി അൻസാറുകൾ കണ്ടപ്പോൾ വജദ ബഅ്ളുഹും ഫി അൻഫുസിഹിം, അവരിൽ ചിലർക്ക് ദുഃഖമുണ്ടായി. ഫജമ സല്ലല്ലാഹു അലൈഹി വസല്ലം ജമീൽ അൻസാർ, ഇതറിഞ്ഞ അള്ളാഹുവിൻ്റെ റസൂൽ മുഴുവൻ അൻസാറുകളെയും ഒരുമിച്ച് കൂട്ടി. ഫി ഹത്തീറ ഹളീറ, ചുറ്റും വേലികെട്ടപ്പെട്ട ഒരു സ്ഥലത്ത്. ഫഖാമ ഫീഹിം ഖത്തീബ, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അവരിൽ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൻ്റെ ഭാഗമായി ഫഹമിദ് അല്ലാഹു തആല ഫഅസ്ന അലൈഹി, അള്ളാഹുവിനെ ഹംദ് ചെയ്യുകയും പ്രശംസിക്കുകയും ചെയ്തു. സുമ്മ ഖാൽ, പിന്നീട് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, യാ മഅ്ശറൽ അൻസാർ, ഓ അൻസാറുകളെ, അലം ആതിക്കും ളുല്ലാലൻ ഫഹദാക്കുമുല്ലാഹ്, ഞാൻ നിങ്ങളെ നിങ്ങൾ വഴികേടിലായ അവസ്ഥയിൽ സമീപിച്ച് സമീപിക്കുകയും അങ്ങനെ അള്ളാഹു നിങ്ങളെ സന്മാർഗത്തിലാക്കുകയും ചെയ്തില്ലയോ? വആലത്തൻ ഫഅഗ്നാക്കുമുല്ലാഹ്, നിങ്ങൾ പാവപ്പെട്ടവരായ അവസ്ഥയിൽ ഞാൻ നിങ്ങളെ സമീപിച്ചില്ലയോ? ഫഅഗ്നാക്കുമുല്ലാഹ്, അങ്ങനെ അള്ളാഹു നിങ്ങളെ സമ്പന്നരാക്കി. വഅദാഅൻ, നിങ്ങൾ പരസ്പരം ശത്രുക്കളുമായ അവസ്ഥയിൽ. ഫഅല്ലഫല്ലാഹു ബൈന ഖുലൂബിക്കും, അങ്ങനെ അള്ളാഹു തആല നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാക്കുകയും ചെയ്തില്ലയോ? അലാ തുഹിബ്ബൂനി യാ മഅ്ശറൽ അൻസാർ, അലാ തുജീബൂനി യാ മഅ്ശറൽ അൻസാർ, ഓ അൻസാറുകളെ, നിങ്ങൾ എനിക്ക് മറുപടി നൽകുന്നില്ലയോ? അമാ വല്ലാഹി, അറിയണം, അള്ളാഹുവാണ് സത്യം. ലൗ ശിഅ്തും, നിങ്ങൾ മറുപടി പറയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ലഖുൽത്തും, നിങ്ങൾ മറുപടി പറയും. മാത്രവുമല്ല ഫസദഖ്തും വസുദ്ദിഖ്തും, നിങ്ങൾ സത്യം പറയുകയും നിങ്ങൾ വിശ്വസിക്കപ്പെടുകയും ചെയ്യും.
നിങ്ങൾക്ക് പറയാനുണ്ടാവുക, ജിഅ്തനാ ത്വരീദൻ ഫആവൈനാക്, നീ ഞങ്ങളെ മറ്റുള്ളവരാൽ ആട്ടിയോടിക്കപ്പെട്ടവനായിട്ടാണ് സമീപിച്ചത്, അങ്ങനെ ഞങ്ങൾ നിനക്ക് അഭയം നൽകി. ഫആയിലൻ ഫആസൈനാക്, പാവപ്പെട്ടവനായിട്ടാണ് നീ ഞങ്ങളെ സമീപിച്ചത്, അങ്ങനെ ഞങ്ങൾ നിന്നെ ആശ്വസിപ്പിക്കൂ ആശ്വസിപ്പിച്ചു. വഖായിഫൻ ഫഅമ്മന്നാക്, ഭയത്തോടുകൂടെയാണ് നീ ഞങ്ങളെ സമീപിച്ചത്, അങ്ങനെ ഞങ്ങൾ നിനക്ക് സുരക്ഷിതത്വം നൽകി. വമഖ്ദൂലൻ ഫനസർനാക്, ആരാരുമില്ലാതെ നിസാരനായിട്ടാണ് നീ ഞങ്ങളെ സമീപിച്ചത്. ഫനസർനാക്, അങ്ങനെ ഞങ്ങൾ നിനക്ക് സഹായം നൽകി എന്നായിരിക്കും നിങ്ങൾക്ക് പറയാനുണ്ടാവുക. വജത്തും ഫി അൻഫുസിക്കും യാ മഅ്ശറൽ അൻസാർ, ഓ അൻസാറുകളെ, നിങ്ങൾക്ക് ദുഃഖമുണ്ടായോ? നിങ്ങൾ ദുഃഖിക്കുക ദുഃഖിക്കുകയാണോ? ഫി ലുആഅത്തിൻ മിനദ്ദുന്യ, ദുന്യാവിൽ നിന്നുള്ള വളരെ നിസാരമായ ഒരു കാര്യത്തിൽ നിങ്ങൾ ദുഃഖിക്കുകയാണോ? തഅല്ലഫ്തു ബിഹാ, അതുകൊണ്ട് ഞാൻ ഇണക്കമുണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഖൗമൻ, ഒരു സമൂഹത്തെ, ലിയുസ്ലിമൂ, അവർ മുസ്ലിമായി തീരാൻ വേണ്ടി. തവക്കൽത്തുക്കും ഇലാ മാ ഖസമല്ലാഹു ലക്കും മിനൽ ഇസ്ലാം, ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. വക്കൽത്തുക്കും, ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇലാ മാ ഖസമല്ലാഹു ലക്കും മിനൽ ഇസ്ലാം, അള്ളാഹു തആല നിങ്ങൾക്ക് വിഭജിച്ചു തന്ന ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അഫലാ തർലൗന യാ മാശറൽ അൻസാർ, ഓ അൻസാറുകളെ, നിങ്ങൾ സംതൃപ്തരല്ലയോ? അയ്യദ്ഹബന്നാസു ഇലാ റിഹാലിഹിം ബിശാഹി വൽ ബഈർ, ജനങ്ങൾ ആടുകളെയും ഒട്ടകങ്ങളെയുമായിട്ട് അവരുടെ താവളത്തേക്ക് പോകുന്നത് പോകുന്ന കാര്യത്തിൽ നിങ്ങൾ സംതൃപ്തരല്ലയോ? വതദ്ഹബൂന ബിറസൂലില്ലാഹി ഇലാ റിഹാലിക്കും, ആ ആടുകൾക്കും ഒട്ടകങ്ങൾക്കും പകരം നിങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകനെയുമായിട്ട് നിങ്ങളുടെ താവളത്തിലേക്കും പോകുന്നത് നിങ്ങൾ ആ വിഷയത്തിൽ നിങ്ങൾ സംതൃപ്തരല്ലയോ? അവർക്ക് ഞാൻ ആടുകളെയും ഒട്ടകങ്ങളെയും കൊടുത്തിട്ടുണ്ടെങ്കിലും പകരം നിങ്ങൾക്ക് ഞാൻ എന്നെ തന്നെയാണ് നൽകുന്നത്, അതിൽ നിങ്ങൾ സംതൃപ്തരല്ലയോ? ഫവല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലൗ അന്നന്നാസ സലക്കൂ ശിഅബൻ, ജനങ്ങളെല്ലാവരും ഒരു ശിഅബിൽ പ്രവേശിക്കുകയും, ശിഅബ് എന്ന് പറയുന്നത് രണ്ട് പർവ്വതങ്ങൾക്കിടയിലുള്ള വഴിയാണ്. വസലക്തു വസലക്കത്തിൽ അൻസാറു ശിഅബൻ, അൻസാറുകൾ മുഴുവനും ഒരു ഷിഅബിൽ പ്രവേശിക്കുകയും ചെയ്താൽ മറ്റൊരു ഷിഅബിൽ പ്രവേശിക്കുകയും ചെയ്താൽ ലസലക്തു ഷിഅബൽ അൻസാർ, അൻസാറുകളുടെ വഴിയാണ് വഴിയിലാണ് ഞാൻ പ്രവേശിക്കുക. വലൗലൽ ഹിജ്റത്തു ലകുന്തും റാമിനൽ അൻസാർ, ഹിജ്റ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ അൻസാറുകൾപ്പെട്ട ഒരാളായി മാറിയനെ.
ഹിജ്റയുണ്ടായതുകൊണ്ട്, ഹിജ്റയിലേക്ക് എന്നെ ചേർക്കപ്പെടുന്നത് കൊണ്ട് ഞാൻ മുഹാജിറായി. ഹിജ്റ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഞാൻ അൻസാറുകളിൽപ്പെട്ട ഒരാളാകുമായിരുന്നു. അള്ളാഹുമ്മ അർഹമിൽ അൻസാർ, അള്ളാഹുവേ അൻസാറുകൾക്ക് നീ കരുണ ചെയ്യണമേ. അബ്നാ അൽ അൻസാർ, അൻസാറുകളുടെ മക്കൾക്കും, അബ്നാ അബ്നാ അൽ അൻസാർ അബ്നാ അബ്നാ ഇൽ അൻസാർ, അൻസാറുകളുടെ മക്കളുടെ മക്കൾക്കും. ഫബക്കൽ ഖൗമു, ഇത് കേട്ടപ്പോൾ അൻസാറുകൾ കരഞ്ഞു. ഹത്ത അഖ്ലലു ലിഹാഹും, അങ്ങനെ അവരുടെ താടി രോമങ്ങൾ നനയുകയുണ്ടായി. വഖാലു, അവർ പറയുകയും ചെയ്തു, റളീനാ ബില്ലാഹി റബ്ബൻ റളീനാ ബില്ലാഹി വറസൂലിഹി ഖസ്മ, അള്ളാഹുവാണ് സത്യം, ഞങ്ങൾ അള്ളാഹുവിലും അവൻ്റെ പ്രവാചകരിലും സംതൃപ്തരാണ് എന്ന് അവർ പറയുകയും ചെയ്തു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.